പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെ പിരിച്ച ഒരു സിരോഹി പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 48 ദിവസമായി. ഒരു സിരോഹി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നിലവിൽ 2 ഗ്ലാസിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള നല്ല പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കടുത്ത് കുളമട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. പാല് നിലവിൽ കുട്ടികൾ കുടിക്കാനാണ് പതിവ്, കറവയില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് വടപുറം. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 6 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിനെ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. മുട്ടൻകുട്ടി സൂപ്പറായിട്ടുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന സൂപ്പർ ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 6 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് പള്ളിപ്പുറം. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാനും പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല പഞ്ച് പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 8 മാസം പ്രായമുള്ള ഈ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ഏറി വന്നാൽ 7 ദിവസം, ഒരാഴ്ചൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടായിരിക്കും. നല്ല വലിയൊരു പശുവാണ്. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. നല്ല പാലും ഉണ്ട്. അകിടെല്ലാം കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 72,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ആട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. വീട്ടാവശ്യങ്ങൾക്കെല്ലാം 2 ഗ്ലാസ് പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരാടാണ്. ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. 3 ടർക്കി കോഴികൾ വിൽപ്പനക്ക്. 2 മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. വീഡിയോയിൽ 2 മെയിലും 2 ഫീമെയിലും കാണുന്നുണ്ട്. പക്ഷേ ഒരു ഫീമെയിലിന് കച്ചവടമായതാണ്. അപ്പോൾ നിലവിൽ 2 മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മെയിലിന് ഏകദേശം 10 കിലോ ബോഡി വെയിറ്റ് വരും. ഫീമെയിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ടർക്കി കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില 3,200 രൂപയാണ്. മൂന്നെണ്ണം 3,200 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. വീഡിയോയിൽ കാണുന്ന ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ 1 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടമുള്ള ഒരു പോത്താണ്. ചന്തയിൽ നിന്നും കൊണ്ടുവന്ന് കുറച്ച് മാസങ്ങളായ ഇപ്പോൾ നാട്ടിൽ സെറ്റായ ഒരു പോത്തും കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ.
ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ 800 ml പാലുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 36 ടു 38-ൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. കാളക്കുട്ടിയാണ്, ചെറിയ പശുവല്ല, പശു നല്ല സൈസിലുള്ള വലിയ പശുവാണ്. രണ്ടാം പേർ പശു. നിലവിൽ പാലെന്ന് പറയുന്നത് രാവിലെ ഒരു 11 ലിറ്ററോളം പാലുണ്ട്. വൈകുന്നേരം ഏകദേശം ഒരു 6.5-7 പാല് വൈകുന്നേരം അളക്കാനുണ്ട്. കറവ കണ്ട് വാങ്ങിക്കാം. താല്പര്യമുള്ളവർക്ക് വിളിച്ചിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. സൈസിലുള്ള പശുവാണ്, ചെറിയ പശുവല്ല, സൈസിലുള്ള പശുവാണ്. പ്രസവിച്ചിട്ട് ഏകദേശം ഒരു 20-22 ദിവസം അടുപ്പിച്ച് വരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാറ് KK dairy ഫാമിലാണ്. നിലവിലെ പാലളവാണ് പറഞ്ഞത്. രാവിലെ ഏകദേശം 11 ലിറ്ററോളം അടുപ്പിച്ച് വരുന്നുണ്ട്. വൈകുന്നേരം ഒരു 6.5-7 ലിറ്റർ പാല് വരുന്നുണ്ട്. താല്പര്യമുള്ളവർ വന്ന് കറവാണെങ്കിൽ കറണ്ടെടുക്കാം, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. പശു വേറെ ശീലക്കേടൊന്നുമില്ല, നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്, സൈസിലുമുള്ള പശുവാണ്.
ക്രോസ് പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. മോഴ പശുവാണ്. രണ്ടാം പ്രസവം, ഇന്നലെ പ്രസവിച്ചു രാവിലെ. കുട്ടി പശുക്കുട്ടി തന്നെയാണ്. ആദ്യ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 17, 17.5, 18 അടുപ്പിച്ച് പാല് കിട്ടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പശു നല്ല സൈസ് പശുവാണ്, ചെറിയ പശുവല്ല. മടി ഉൾമടി പശുവാണ്. കറന്നു വിട്ട് കഴിഞ്ഞാൽ മടി പറ്റും, ഉൾമടിയാണ് പശുവിന്. ഇന്നലെ രാവിലെ പ്രസവിച്ച പശുവാണെങ്കിലും ഇന്നലത്തെ കറവ കൂട്ടാതെ ഇന്ന് രാവിലെ കറന്നപ്പോൾ കുട്ടി കുടിച്ച് പോയിട്ട് രാവിലെ ഏകദേശം 7 വരെ പാൽ ഇന്നുണ്ടായിരുന്നു. മഞ്ഞപ്പാൽ തന്നെയാണ്. കുട്ടി കുടിച്ച് പോയിട്ട് കുട്ടി പശുക്കുട്ടി, പശു നല്ല ബ്രീഡിൽ വരുന്ന പശു, ബ്രൗണും വൈറ്റ് കളറായിട്ടത്, ബ്രൗണും HFും സ്വിസ്സൊക്കെ മിക്സായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയിലെ ഹെവി വലിയ പശുവാണ്, ചെറിയ പശുവല്ല, വലിയ മോഴ പശുവാണ്. അപ്പോൾ അത്യാവശ്യം ഒരു 18 ലിറ്റർ പാലും നല്ല കൊഴുപ്പുള്ള പാലും പശുവിന് നല്ല ക്വാളിറ്റിയിലുള്ള പശു ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ പശുവാണ്. പശുവിൻ്റെ പ്രസവിച്ച ഉടനെയുള്ള വീഡിയോ ഇതിൻ്റെ ബാക്കിലോട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. കുട്ടി പശുക്കുട്ടിയാണ്. അതായത് ഈ പശുവൊക്കെ ആകുമ്പോൾ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ചൂടടിച്ചാലും കിതപ്പ് ആ ഒരു പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പശു നല്ല സ്ട്രോങ് പശുവാണ്. അത്യാവശ്യം പാലും കിട്ടും. 4 കാമ്പും നല്ല അകലമുണ്ട്. കയറ്റിറക്കം മടിയൊന്നുമല്ല.
വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യും. തീറ്റയും കൂടിയും നല്ല തീറ്റയും കൂടിയാണ്. പശു നല്ല സ്ട്രോങ് ആയിട്ടുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു 17-18 ലിറ്റർ പാലും നല്ല ഹെവി സൈസിലും നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. കൊണ്ടൊക്കെ നമുക്ക് മേയാനൊക്കെ കൊണ്ട് കെട്ടാം. തിന്നാനും കുടിക്കാനൊന്നും മടിയില്ല, കണ്ടില്ലേ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. ഇന്നലെ രാവിലെയാണ് പശു പ്രസവിച്ചത്. ഇന്നലെ എന്ന് പറയുമ്പോൾ 16-ാം തീയതി രാവിലെ പ്രസവിച്ചതാണ് പശു. പശു പ്രസവിക്കാനായിട്ട് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ മുമ്പേ നമ്മൾ പാല് കറന്നിട്ടുണ്ടായിരുന്നു. നല്ല അകിട് ടെമ്പറായി, നല്ല അകിടായിട്ട് നിന്നുകൊണ്ട് പാല് 2-3 തുള്ളി കാമ്പിലെന്ന് വീണത് കണ്ടുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, അപ്പോഴേ പാല് കറന്നായിരുന്നു. കുറേ കറന്ന് 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പശു പ്രസവിക്കുകയും ചെയ്തു. അതാണ് ആ വീഡിയോയിൽ കാണുന്നത്. പ്രസവിക്കാൻ മുമ്പ് നല്ല അകിടും പ്രസവശേഷം കുട്ടി അടുത്തേക്കുമ്പോൾ അകിട് കുറവായിട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിലും നല്ല സൈസിലും നല്ല ബ്രീഡിലും വരുന്ന ഹെവി സൈസിൽ വരുന്ന മോഴ പശുവാണ്. രണ്ടാം പ്രസവം പശു, കുട്ടി പശുക്കുട്ടി. ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാം പ്രസവമാണ്. കടിഞ്ഞിൽ പ്രസവത്തിൽ ഏകദേശം 21 ലിറ്ററോളം പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയ പശുവാണ്. ഈ പ്രസവത്തിൽ നമുക്ക് 21 മുതൽ ഒരു 23, 24 ആ റേഞ്ച് പാല് കണക്കാക്കാവുന്ന എല്ലാ ക്വാളിറ്റിയിലുള്ള പശുവാണ്. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള പശു തന്നെയാണ്. നാട്ടിൽ നിന്നുള്ള പശു. ഒരു 2-3 ദിവസത്തിനകം പശു പ്രസവം നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാം പ്രസവം പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയിലുള്ള പശു. നല്ല രീതിയിൽ പാൽ നീരൊക്കെ ഇറങ്ങുന്നുണ്ട് പശുവിന്. തുപ്പലിലോട്ട് പാൽ നീര് ഇറങ്ങുന്നുണ്ട്. നല്ല നീർക്കോളം കാണിക്കുന്നുണ്ട്. ഇനിയും നീർക്കോളം ഇറങ്ങി മടി കാണിക്കാനുണ്ട് പശു. 2-3 ദിവസം പോകും എന്തായാലും പ്രസവിക്കാനായിട്ട്. പശു നല്ല ക്രോസ് ബ്രീഡിൽ വരുന്ന പശുവാണ്. HF jersey ക്രോസിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയിലും 10-22 ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാവുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന സൈസുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു തീറ്റയ്ക്കും കുടിക്കുന്ന മടിയൊന്നുമില്ല. നല്ല തീറ്റയും കുടിയാണ്. എന്ത് കൊടുത്താലും കഴിക്കും. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് പശു ക്ലൈമറ്റിൻ്റെ ഒരു പ്രശ്നം, അതായത് ഒരു കിതപ്പ്, ചൂടടിക്കുമ്പോഴുള്ള കിതപ്പിൻ്റെ നുര അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും സാധ്യത വളരെ കുറവാണ്. പശു വേറെ ശീലക്കേടൊന്നുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. വേറെ ഒരു പ്രശ്നവുമില്ല, ശീലക്കേടൊന്നുമില്ല. ഇപ്പോൾ ഇനി മടി ഇറങ്ങാനായിട്ടുണ്ട്. ഇനി 3 ദിവസം വരെ പോകാൻ ചാൻസ് ഉണ്ട്. പശു 3-4 ദിവസം വരെ പോവാം അങ്ങോട്ട് ഇറങ്ങുന്ന അനുസരിച്ച്. ഇനി ഇറങ്ങാനും ഉണ്ട്. കൈകാര്യം ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
ഇന്നലെ എടുത്ത ഒരു വീഡിയോ ആണ്. ഇന്ന് കാലത്ത് പശു പ്രസവിച്ചിട്ടുണ്ട്. ഒരു കാളക്കുട്ടിയാണ്.
ഈ ഹെവി സൈസ് HF cross പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു സോജത്താടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ കുട്ടി കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല വളർച്ചയിലെത്തിയിട്ടുണ്ട്. കുട്ടി ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും കൂടി ഏകദേശം 50 കിലോ ബോഡി വെയിറ്റുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. കറവയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് 3 മാസമായി. ദിവസവും 10 ലിറ്റർ പാല് കറവുണ്ട്. 2 നേരം കൂടി 10 ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ AR നഗറിനടുത്ത് കുറ്റൂർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 10,000 രൂപയാണ്. ഒരമ്മയാടും 2 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 10,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. മറ്റൊരമ്മയാടും അതിൻ്റെ 18 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില 18,000 രൂപ. രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. സ്ഥാനം ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശം വില 19,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം ബീറ്റലിനോട് സാമ്യമുള്ളൊരു മുട്ടൻ തന്നെയാണ്. നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ.
നല്ല പാലുള്ള ഒരാട്, രണ്ടാമത്തെ പ്രസവം അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രസവം ആയിക്കാരം. അതിൻ്റെ ഒരു 4 ദിവസം പ്രായമായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ, ക്രോസ് ബ്രീഡ്.
ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ 4 ദിവസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യം. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.